Friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ടൂ പീസ് കുർത്തീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ വീഡിയോയുടെ ഇടയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ട്രെൻഡി ആയിട്ടുള്ള വി നെക്കാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഒരു 16.5 17 ഇഞ്ച് ലെങ്ത്ത് വരുന്ന 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 41.5 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ size medium, large, XL, XXL ഇങ്ങനെയാണ് സൈസ് വരുന്നത്. MRP rate വരുന്നത് വെറും 568 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് കേട്ടോ. ഈ ബോട്ടം കണ്ടോ, അത്യാവശ്യം നല്ല വീതിയുള്ള ബോട്ടമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് 40 ഇഞ്ചാണ് ബോട്ടം വരുന്നത് കേട്ടോ. 40 ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അരഭാഗം നല്ല ക്വാളിറ്റിയുള്ള അലാസ്റ്റിക്കും കൂടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അരഭാഗമൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള ബോട്ടം തന്നെയാണ് ഇത് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, Google Pay, PhonePe, account through cash on delivery ഇങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് ഓൺലൈനിൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഐറ്റംസിൽ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വരുന്ന ഐറ്റംസുമുണ്ട്, എൻഡിൽ ലേസ് ഇല്ലാത്ത ഐറ്റംസുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കണ്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ സ്ലീവ് കണ്ടോ, ഇതിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ലേസാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുമെന്നറിയാമെങ്കിലും നിങ്ങളെ നമ്മൾ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ കഴിയുന്ന മാതിരി സപ്പോർട്ട് ചെയ്യുക. അതായത് ഷെയർ ചെയ്ത് സ്റ്റാറ്റസൊക്കെ വെച്ച് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതിന് നിങ്ങൾക്ക് വെരി വെരി thanks. നമ്മുടെ ഗിവേയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നമുക്ക് ഗിവേയിൽ പങ്കെടുക്കാം. 1K customers ആയി കഴിഞ്ഞാലായിരിക്കും ഞങ്ങൾ നറുക്കെടുക്കുക. അതും ഓരോ 500 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവരെയും ഓരോ നറുക്കായിട്ടാണ് പരിഗണിക്കുക. അങ്ങനെയുള്ള 1K customers ആയിരിക്കും നമ്മൾ നറുക്കെടുക്കുന്നത്. അതായത് ഒരു 2000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ഒരാളെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് അവരുടെ പേര് 4 നറുക്കുണ്ടാവും. 4 നറുക്കും നമ്മൾ 1K customers ആയി കഴിയുമ്പോൾ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നതായിരിക്കും.
കണ്ടോ, ഇതിൻ്റെയൊക്കെ നെക്ക് പോർഷൻ കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുള്ള നെക്കാണ് കേട്ടോ. ഇതിനൊക്കെ വെറും ഈ സ്ലീവിന് ലേസ് ഇല്ല, വരുന്നില്ല, ലേസ് വരാത്ത സ്ലീവാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടമും 40 ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. അതുപോലെ അത്യാവശ്യം നല്ല വീതിയുള്ള ബോട്ടം തന്നെയാണ്. അരഭാഗത്ത് അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. അതുപോലെ ആ നെക്കിൽ നല്ല ലേസ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റും കൂടാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ ലേസ് കണ്ടില്ലേ നിങ്ങൾ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടാണ് വന്നിട്ടുള്ളത്. വെറും MRP rate 568 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് 80 രൂപ. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പാർട്ടി വെയേഴ്സ് ഉണ്ട്. അതും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസിൽ മെറ്റീരിയലാണ്. പലവിധ മെറ്റീരിയൽ വരുന്ന പാർട്ടി വെയേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. താല്പര്യപ്പെടുന്നവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക, ഫോട്ടോ എടുത്ത് അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ പല പാർട്ടി വെയേഴ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ കണ്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ കൺഫേം ചെയ്യുക. ഇനി നമുക്ക് പുതിയ വീഡിയോസിൽ കാണാം. Thanks.